എന്റതാ
അതാ ഞാൻ എടുത്ത കളിച്ചപ്പോ എന്നെ എടുത്തോ. ആൻഡ് ഇതാണ് നമ്മൾ നിൽക്കുന്ന റിസോർട്ട്. ആ അതിൻ്റെ അടുത്ത് അതാ Vacastay കേട്ടോ. Vacastay കൾച്ചറാണ് നമ്മൾ നിൽക്കുന്ന റിസോർട്ടിന്റെ പേര്. വയനാടാണ് സ്ഥലം. വയനാട് ഡീറ്റെയിൽ ആയിട്ട് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇനി റെഡ്, ഞാൻ വൈറ്റ്.
തെറ്റിപ്പോയി.
പോല, എന്നാ ഇനി ജയിച്ച് ഇങ്ങോട്ട് വാ.
അയ്യോ പിണങ്ങിയല്ലേ ജു, നമുക്ക് റൗണ്ട് കളിക്കണം.
വേണ്ട മോനെ.
വേണ്ടല്ലേ സെമീർ കേട്ടാ വ്ളോഗിന് ഒരു മൂടില്ലടാ, ഫോണോഫായിട്ട്.
രാവിലെ രാവിലെ ചാർജർ വാങ്ങി പോയിക്കാ. ഞാൻ വീഡിയോ വിളിച്ചിട്ട് ഞാൻ വീഡിയോ വിളിച്ചിട്ട് ഇനിയിപ്പോ ഇരുപത്.
ഓന് ചാർജ് ഞാൻ കൊടുക്കൂലട്ടോ നീ.
Welcome back to our channel.
അപ്പൊ ഗൈസ്, ഞങ്ങള് ലാസ്റ്റ് ടൈം വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇവിടെ രാത്രി എത്തിയതൊക്കെ. അപ്പോ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ റിസോർട്ടൊക്കെ കംപ്ലീറ്റ് നടന്ന് കാണിച്ചു തരാം. കാണാൻ മാത്രം ഉണ്ട് കേട്ടോ റിസോർട്ട്, അത്രയും അടിപൊളിയാണ്. പിന്നെ ഇപ്പൊ രാവിലെ സമയം പത്ത് മണി. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമ്മള് കുളിച്ച് ഫ്രഷൊക്കെ ആയി മാറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ എണീറ്റിട്ടില്ല. ഇപ്പൊ നമ്മുടെ ടി ടി ഫാമിലി മാത്രം അവിടുന്ന് എണീറ്റിട്ട് ഇപ്പൊ ഇറങ്ങി പോണ കണ്ടു. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ എണീറ്റെടുത്ത. അപ്പോൾ ഇതാണ് മെയിൻ വ്യൂ കേട്ടോ, റിസോർട്ടിന്റെ മെയിൻ വ്യൂ ഇങ്ങനെയാണ് വരിക. രാവിലെ എണീറ്റിട്ട് നമ്മൾ കർട്ടണൊക്കെ റിമൂവ് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു വ്യൂ ആണ് കിട്ടുന്നത്.
പിന്നെ ഇതിന്റെ മുകളിലേക്ക്
വേറെ ലെവലാണ്. താഴെ കായലാണോ പാടാണോ എന്താ എനിക്ക് മനസ്സിലാവണില്ല. അവിടെ അങ്ങനെ ആമ്പലിന്റെ ഒക്കെ ഒരു അടിപൊളി
രാത്രി ആയതുകൊണ്ട് നമുക്കൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. നമ്മള് കായലാ ഒരു പുഴ അല്ല തോ ആ
കായലല്ല കേട്ടോ, സോറി, കായലാണോ? അതായത് ഒരു പോയാ പോയാ ആയാ പോയാ അയ്യാ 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 ഞാനത് പറയണം.
അവിടെ ഒരു താമരക്കുളം ഞാൻ കണ്ടിരിക്കണം.
ആ യെസ്, ഓക്കെ. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
പക്ഷെ ഏത് റിസോർട്ടിന്റെ പേര് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നിപ്പൊ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ നമ്മൾ താഴത്ത് പോകണം. താഴത്ത് പോയിട്ട് നമ്മൾ ഫുള്ള് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താഴെ പോകണം. അപ്പൊ നമ്മൾ എന്തായാലും ഫുള്ള് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ നിന്നിരുന്ന റൂം കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, മെയിനായിട്ട് പറയുന്നത് നല്ല അടിപൊളി റൂമാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ബാത്റൂമൊക്കെ കണ്ടില്ല, അടിപൊളി നല്ല വൃത്തിയുണ്ട്. ഞാനും പിന്നെ മെയിനായിട്ട് അതൊരു മാത്രമേ നോക്കലുള്ളൂ. എവിടെ ഇനിയിപ്പോൾ റിസോർട്ട് എനിക്ക് പുതിയ റിസോർട്ടാണെങ്കിലും പഴയ റിസോർട്ടാണെങ്കിലും ഏതൊരു റൂം സെറ്റ് മീൻസ് പ്രത്യേകിച്ച് ബാത്റൂമൊക്കെ നല്ല വൃത്തി വേണം.
ലാസ്റ്റ് റൂം കാര്യങ്ങൾ സെറ്റ് ആവണം.
ആ ഒരു ഡിമാൻഡ് മാത്രമേ ഞാൻ വെക്കലുള്ളൂ, വേറെ ഒന്നും എനിക്ക് പ്രശ്നമില്ല.
ആ
ഞാൻ ഞാൻ ഇത് കുട്ടീൻ്റെ ആണ്. ആ ഒരാള്
പിന്നെ അതിന്റെ അടുത്തുനിന്ന് വാങ്ങാൻ നിൽക്കണം. ഇത് ഇന്റതല്ലേ? ഇത് ഇന്റതാണ്.
രാവിലെ തന്നെ തള്ളി മോളും ടെഡി ബിയറിന് തല്ലുണ്ടാക്കാതെ എണീറ്റ് ബാ, എന്തേലും കഴിക്കുക. നമുക്ക് റിസോർട്ടൊക്കെ ഒന്ന് നമ്മളെ ഓഡിയൻസിന് കാണിച്ചു കൊടുക്കാം.
നോ, ഇത് ഇന്റതാ,
ആ എന്റെ തന്നെയാണ്. ഓൾക്കിപ്പോ സംഭവിച്ചു. പിന്നെ ഇപ്പൊ കളിക്കണ അതിന് മനഃപൂർവ്വമാണ്. എങ്ങടാ
ഇത് ഇന്റതാ,
തോ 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 ഇവിടെ ചളിച്ചു വാ.
ഇത് ഇന്റതാ,
ആ എന്നാ ഞാൻ എടുത്ത കളിച്ചപ്പോ എന്നാ എന്നെ എടുത്തത്. ഓക്കെ, അപ്പൊ നമുക്ക് പുറത്തിറങ്ങാം, എല്ലാം കാണിക്കാം.
ആ. ഉം.
മുകളിലേക്കൊണ്ട് കുറെ കാണാന്, താഴെ ഭാഗത്തേക്കൊണ്ട് കുറെ കാണാൻ കേട്ടോ. സോ എനിക്ക് തോന്നുന്നു നമുക്ക് താഴത്ത് നിന്ന് ഇങ്ങോട്ട് കയറി പോരാ.
ഉം.
ഫുള്ള് ഫസ്റ്റ് റിസോർട്ട് കാണിക്കലായിക്കോട്ടെ. ചില്ലറ സംഭവമല്ല കേട്ടോ. അതാ ആ മേലെ ആ ഭാഗത്തൊക്കെ കാണുന്നത്, അതിന്റെ മേലൊക്കെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി വരെ നമുക്ക് ലൈറ്റൊക്കെ ഓണാക്കി ഇട്ടെന്നിരുന്നു. പക്ഷെ യാത്രാ ക്ഷീണവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, സ്വിമ്മിംഗ് പൂളിലൊന്നും ചാടാൻ പോയിട്ടില്ല. നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിൽക്കാനാണ് പ്ലാൻ. ഇപ്പൊ ഇന്നലെ വന്നു, ഇന്നുണ്ടാവും സ്റ്റേ, നാളെ ഉണ്ടാവും സ്റ്റേ. ഓക്കെ, ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നുള്ളൂ.
ഉം.
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാണിക്കാൻ വേണ്ടി പുറത്തു പോവാം. കമാൺ ജീവ, കമാൺ, എനിക്ക് ഇറങ്ങി, കമാൺ.
Come on. ആ, ആ, ആ.
ഹലോ.
ഞാൻ ചെരുപ്പ് കൊള്ളട്ടെ കേട്ടോ.
ആ സോ നമ്മൾ ഇറങ്ങാണ്. തൂച്ച്, ഇതെന്റെ കുട്ടി തൂച്ചിട്ടുണ്ട് കണ്ടോ?
തൂത്തിടാൻ നമ്മള് തൂത്ത്.
തൂച്ച്, ആ തൂച്ച് തൂച്ച് അല്ലേ?
ജീവ ചായ വേണ്ടേ?
എല്ലാവർക്കും ഉള്ള പരാതിയാണ് ഇന്ന വ്ളോഗിൽ കാണില്ല, ഞാൻ വ്ളോഗിൽ വരലില്ലാന്ന്. ഒന്നുണ്ടായിട്ടില്ല, എനിക്ക് ക്യാമറന്റെ ബാക്കിൽ നിന്നിട്ട് ക്യാമറ ഹാൻഡിൽ ചെയ്യാനാണ് ഇഷ്ടം.
ഓ
ഓക്കെ, ജുബി ക്യാമറ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ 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 വിറക്കാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ സ്റ്റെപ്പ് ഏഹ് അതെനിക്കറിയില്ല, എനിക്ക് പിന്നെ എന്തിനാണ് അങ്ങനെ ആ സമയത്ത് വരക്കണെന്ന് എനിക്കറിയില്ല.
അന്നെനിക്ക് വറവലുണ്ടാ? എനിക്കെന്താ വറവലുണ്ടാ?
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ക്യാമറന്റെ ബാക്കിൽ നിൽക്കുന്നത് കേട്ടോ.
തള്ളല വാസി കാക്ക.
പപ്പനെ ചീത്ത പറഞ്ഞു.
പാപ്പനെ ചീത്തല്ല പറയുന്നത്, പാപ്പനെ അടിക്കാൻ വേണ്ട രണ്ടാളും.
മോള, മോള,
ഉബി മോളാണോ?
മോള. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മളെ റൂമിട്ട് പുറത്തിറങ്ങി. ഇവിടെ ഈ റൂമിലാണ് ഇന്നലെ അൻസിഫും ടീമൊക്കെ ഉറങ്ങിയത്. താഴത്തെ ടി ടി ഫാമിലി, മുകളിൽ നൗഫല്, അതേപോലെ ഷമീർ ഓലൊക്കെ മേലായിരുന്നു കേട്ടോ. ഓക്കെ, ഇന്നലെ സത്യം പറഞ്ഞാൽ ഉറങ്ങിയപ്പോ കുറെ ലേറ്റ്.
അൻസിഫിനെ ഞാൻ പോയി മുട്ടി ബെല്ലടിച്ചിക്കണ്.
ആ രണ്ട് കൊല്ലം കൂടി അടി.
മക്കൾ എണീച്ചാൽ അൻസിഫിന്റെ അടുത്ത് അലക്കും, അതിനും നല്ലത് മുണ്ടാണ്ടിരിക്കും.
പക്ഷെ നല്ല പിന്നെ അനുസരണമുള്ള കുട്ടികളാണ് കേട്ടോ. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അപ്പ അങ്ങോട്ട് പോകും.
അൻസിഫിന്റെ ബാക്കിയല്ലേ.
അതാണ് പിന്നെ അൻസിഫ് ഒന്നും മുണ്ടാത്ത. ഗൈസ്, ദാ ഇവിടെയാണ് കേട്ടോ നമ്മളെ റൂം. ഇവിടെയായിരുന്നു നമ്മൾ സ്റ്റേ അടിച്ചത്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്.
യാ യാ
യാ യാ
താക്കോല് ഞാൻ മറക്കൂല. കഴിഞ്ഞ നമ്മള് വയനാട്ടല്ലേ ചേ എവിടെ പോയപ്പോഴാ താക്കോല് പോയി?
ആലപ്പുഴ.
ആ നമ്മള് ആലപ്പുഴ അല്ല, ആ കിക്കിന്റെ മീറ്റപ്പ് ആയിരുന്നു.
അത് പിന്നെ ഇല്ലേ, അന്ന് കിക്കിന്റെ ഇതായിരുന്നു, അന്നിന്റെ പോക്കറ്റിലായിരുന്നു സാവി.
എന്നിട്ട് അതിന്റെ റൂമിന്റെ കീയും പോയി.
അത് പോയി ഗൈസ്, അത് പോട്ടെ.
അത് പോയി ഗൈസ്. അയ്യോ ഞാൻ കോയി ഗൈസ്. അപ്പളാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പോ ഇത് പിന്നെ ഓരോ റൂമും ഓരോ സ്റ്റൈലാണ് കേട്ടോ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് മെയിൻ ഹൈലൈറ്റ്. അൻസിഫിന്റെ റൂമിനായിട്ട് ഒരു ബന്ധം നമ്മളെ റൂമില്ല. അതേപോലെ മേലത്തെ റൂം വേറെ ലുക്ക്, ഒക്കെ വേറെ വേറെ, ഒക്കെ ഡിസൈനും മാറ്റുണ്ട്. ഇപ്പോൾ അത് നോക്കുകയാണെങ്കിൽ നോക്കുമ്പോൾ കംപ്ലീറ്റ് വുഡൻ ഫിനിഷ് വെച്ചിട്ടൊരു ക്ലാസി സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഉള്ളിലൊക്കെ. അത് ഞാൻ തുറക്കുമ്പോൾ കാണിച്ചു തരാം.
ജബ്രു വരൂ, ജബ്രു വരൂ. ആ ആ ആ ആ
ബാ, ഈ ഞങ്ങൾ താഴത്ത് താഴത്ത് പോയി താഴത്തേക്കുണ്ടോ?
അതിലൂടെ വരരുത്, അതിലൂടെ വരരുത്, ഇതിലൂടെ ഇതിലൂടെ
ആയിക്കൂടല്ല. എന്താണോ അൻസിഫിൻ ഉണ്ടോ? അൻസിഫിന്റെ ചെറുതാണ്. ആ ഓന് ഇവിടെ മര്യാദക്ക് സ്റ്റെപ്പ് കൊടുത്തിട്ടും ഓതി കൂടെ വരുള്ളൂ. അതാണ് വേ
മോളിലേക്കതാ.
Hello, good morning.
Oh good morning. എടാ ഇജ്ജ് അന്നെ ഇഷ്ടത്ത് കാണില്ല. ആ അങ്ങക്ക് കാണുന്നുണ്ട്.
എടാ, എന്റെ ഫോൺ ഓഫ് ആയടാ.
ആ അങ്ക് അങ്ങനെ വേണം. അപ്പൊ ചാർജർ ഇല്ലേ?
ചാർജില്ല.
ചാർജ് ഇല്ല, ഡെഡ് ആയി പോയി.
എന്താ
അതാ
ഇനിയിപ്പോ താഴെ പോയിട്ട് വേണം ഇതാക്കാന്.
ഓണാവൂല.
ഓണാണില്ല.
അത് എനിക്ക് നല്ലതാ. ഒരു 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 വ്ളോഗറെങ്കിലും കുറഞ്ഞിട്ടല്ലോ.
എനിക്ക് കണ്ടോക്കല്ലോ.
ഇത് ഇത് യൂട്യൂബ് തുറന്നാ നമ്മളെ വ്ളോഗ് ഉണ്ടാവുള്ളൂ മിക്കവാറും.
ഇത് മനഃപൂർവ്വം കുറച്ചതാ.
അടുത്ത ആള് വരുന്നുണ്ട് കേട്ടോ, നൗഫലെത്തി.
നൗഫൽഖാൻ നമുക്ക് ഇന്നലെ വ്ളോഗിൽ അധികം കിട്ടിയിട്ടില്ല.
എല്ലാരും നല്ല ഉറക്കണോ? ഈ പത്ത് മിനിറ്റ് നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഒച്ച ഉണ്ടാക്കിയപ്പോ എല്ലാരും ഇറങ്ങി പോന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി, super.
രാവിലെ തന്നെ കാർത്ത് വെച്ച് കൊടുത്ത് set.
Good morning
Good morning കറി.
നമ്മളെ നെന്നൂസിന്റെ അതിലുണ്ട്.
good morning.
ഏ
നെന്നുന്റെ ഒരു കട്ടുണ്ട്, ഇവിടെ മാമന്റെ ചെറുതുണ്ട്, അവളൊരു മോച്ചായുണ്ട്.
ആ ആ
നജീബു നെന്നയുടെ ബേബിയുടെ
ബേബി നമുക്ക് താഴെ പോയി നോക്കാം.
എവിടെ പോയി? ഇവരെ പോയി, ഇവര് പോയാ?
ഗൈസ് നമ്മളെ അൻസിഫ് വരുന്നുണ്ട്. അൻസിഫിന് രാവിലെ തന്നെ നൗഫലിന്റെ ഒക്കെ ഒന്ന് കിട്ടി. പച്ചക്കുതിരയിലെ ദിലീപ് വരുന്നവരുണ്ട്.
ഫുഡ് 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 എന്ന് പറയില്ലേ
നല്ല
ഞാൻ രാവിലെ എനർജി ഒക്കെ
രാവിലെ നീച്ചിട്ട്.
ആ രാവിലെ തന്നെ പ്രാതൽമെന്ന് തുടങ്ങാന്ന് പറഞ്ഞ വരുന്നുണ്ട്.
ബൂസ്റ്റായി കണ്ണാടി വെച്ചിട്ട് നീടാ നീടാ വന്നതേ.
വാ നമുക്ക് ചായ അടിക്കാൻ പോവാ, പോയി നോക്കാം.
അല്ല, മറ്റോലൊക്കെ
ഓല് already T T family already താഴത്ത് പോയി.
പൗഡറിൽ മുക്കിയതാ.
അതെന്തോ എടുക്കാൻ ഞാൻ പോ.
ഓ അവിടെ ഉണ്ടല്ലോ.
ഇപ്പൊ ഓൻ പറഞ്ഞിട്ടുണ്ട് ഓന്റെ ഫോൺ ഓഫാണ്. അപ്പൊ ഓൻ വരാൻ വലിയ മൂടില്ല, ഓന് വ്ളോഗ് എടുക്കാൻ പറ്റില്ലല്ലോ.
ഇത് കഴിഞ്ഞിട്ട് എന്താ പറ്റിയേ?
പക്ഷെ ചായ എടുക്കാൻ വരണ്ട.
അതാ എന്റെ ഒരു അഞ്ചിലെ എന്റെ ഒരു കുട്ടിയോട്
ഏ ഓൻ സ്കൂളിൽ നിന്ന് ടൂർ പോയി. ഓനൊക്കെ
നൈസായിട്ട് ആ ചെറുക്കനെ ഒഴിവാക്കിയതാണ്. എന്നിട്ട് ഓൻ ടൂർ പോയിന്ന്.
അല്ലടാ, ഓന അങ്ങനെയൊക്കെ ഒരു വൈബാണ്.
ആ അതെ അതെ അതെ, തന്ത വൈബാണ്.
ഇത് ഇടയ്ക്ക് ഇതിലാനൊക്കെ ചെങ്ങായിമാരൊപ്പം പോക്കില്ലേ, അതേപോലെ.
എന്താ പറ്റട്ടെ? ആ ഞാൻ വിചാരിച്ച അടി പോയി. ഇത് ഇന്നലെ മൂന്ന് വട്ടം വീണക്കണോ അതറിയോ?
ഒന്ന് പോസ്റ്റ് ഔട്ടുള്ള കാര്യം.
തെണ്ടി നിങ്ങളെല്ലാരും
എടാ ചെങ്ങായി, പോസ്റ്റ് ചെയ്യണ്ടാ.
ഇവിടെ ഫുള്ള് പ്രശ്നമാണ്, ഫുള്ള് വ്ളോഗേഴ്സ് തമ്മിലുള്ള പ്രശ്നമാണ്. ആര് വീഡിയോ ആദ്യം ഇടും?
എടാ, വ്ളോഗൊന്നും ഇടണ്ടടാ വെറുതെ.
ഇന്നൊന്നുള്ളൂ. അത് കേട്ടത് എന്റെ ഇന്നൊന്നുള്ളൂടാ, ഉച്ചക്കുള്ളു, പിന്നെ രാത്രിയാണ്.
വ്ളോഗൊന്നും അതൊന്നും മൂടില്ല.
ഞാൻ ഓഫിന് ചാർജർ കൊടുക്കൂല.
അതല്ല സെമീർ പറഞ്ഞേട്ടാ, വ്ളോഗിനൊന്നും ഒരു മൂടില്ലടാ, ഫോൺ ഓഫ് ആയിട്ട്.
രാവിലെ രാവിലെ ചാർജർ വാങ്ങി പോയിക്കാ. ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട്
ഓന് ചാർജർ ഞാൻ കൊടുക്കൂല കേട്ടോ. നീ
അന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാന്.
ഇതിപ്പോ ഇരുപത് ശതമാനം ചാർജേ ഉള്ളൂ. ഇനി ഇത് ഉച്ചവായി കഴിഞ്ഞില്ലേ?
അന്റെ അതേമാതിരി ഞാൻ നോക്കട്ടെ.
ഗൈസ് ദാ ഇവിടെ നിന്നുള്ള ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, അവിടെ പോയി നമുക്ക് നടക്കാൻ പറ്റുമെന്ന് അറിയില്ല, നടന്ന് നോക്കാം.
അവിടെ പോയി
അവിടേക്ക് നടക്കാൻ പറ്റൂടാ?
ഇന്ന് അതിൻ്റെ ഉള്ളിൽ കയറ്റില്ല.
ഇന്ന് അതിൻ്റെ ഉള്ളിൽ കയറ്റൂല.
ഇന്ന് ഫുൾ ഇന്ന് ഫുള്ള് ക്ലോസ്ഡ് ആണ്. ആ ഫുള്ള് സ്ലിപ്പറിയാണ്, തെന്നി പോരും.
ആ ആ ഓക്കെ.
ഇന്ന് മീൻമുട്ടി വാട്ടർഫാൾസ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ.
ആ ഇന്നിവിടെ എലക്ഷന്റെ എലക്ഷൻ്റെ ഇതായതുകൊണ്ടൊക്കെ ക്ലോസ്ഡ് ആണ്.
എലക്ഷൻ്റെ.
നമുക്ക് ഭാഗ്യമില്ല സാറല്ലേ. നമുക്ക് അൻസിഫ് എവിടെ തന്നെ നീന്തി കിടക്കടാ. അത് നമുക്ക് കുറച്ചു നേരം നീന്തി തന്നെ കിടക്കാം.
അത് നമുക്ക് ചെയ്യാം.
ഇല്ല അത് നമുക്ക് അതിന്റെ ഫ്രോൺസ് തന്നെ ഇറക്കാം.
താമര ഉണ്ടയില്
എന്നിട്ട് അതിന് മേലെ ചാടി ചവിട്ടി കയറാം.
കുഴപ്പമില്ല.
അത് മാസാവും.
നിങ്ങൾ എന്ത് റിസ്ക് എടുക്കാൻ റെഡിയാണ്. എനിക്ക് ആകെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസാ.
അതിന്റെ ഓഫ് റോഡ് ഇതൊന്നും നോക്കിയല്ലോ അല്ലേ?
അതിന്റെ ഓഫ് റോഡ് കപ്പാസിറ്റി.
ഇനി വേണമെങ്കിൽ എനിക്ക് താമരക്കുളത്തിൽ കുഞ്ഞോളം മുക്കണോ? I am ready.
അല്ലടി റീ
അങ്ങനെയാണെങ്കിൽ ഞാൻ ഓളി മുക്കാൻ റെഡിയാണ്. ഏ ഒന്നുമില്ല. അപ്പൊ ഗൈസ്, നമ്മള് ഇന്നലെ രാത്രി വന്ന അതേ സെയിം സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അതായത് ഫുഡ് കഴിക്കുന്ന സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് ഞാൻ ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല, കാരണം ഫുള്ള് ഇരുട്ടായിരുന്നു. ഓക്കെ, ഇതാണ് കേട്ടോ ഫുഡ് കഴിക്കുന്ന ഏരിയ. ടീ ഉണ്ട്, കോഫി ഉണ്ട്. നഫിൽ എന്തൊക്കെയാണ് ഉള്ളത്? സലാഡ്, പിന്നെ
എടാ, ഞാൻ സലാഡ് മാത്രമേ കഴിക്കാം. ഞാൻ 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 ഡയറ്റ് അല്ലേ?
സത്യം ഇന്നലെ രാത്രി വെട്ടി മുണങ്ങിനല്ലോ ബിരിയാണി,
അത് വിശപ്പോണ്ട് മാത്രാണ്.
പൂരിയുണ്ട്. പിന്നെ ഇതെന്ത് കറിയടി? ഗ്രീൻ പീസ് കറിയാ? ആ കടലക്ക കറി അത്. പിന്നെ അപ്പം. ഓക്കെ, പിന്നെ ബ്രെഡ് ടോസ്റ്റ് വേണമെങ്കിൽ അത്, ജാമ്, ചീസ് ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ബ്രെഡ് ജാമ് യെസ്.
അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ഇവിടെ വേറെ എന്തോണ്ട് ഇവിടെ.
അവിടെ സ്റ്റൂ ഉണ്ട്,
ആ
പേര് പോലും അറിയില്ല.
തൽക്കാലം ഒന്നിടുണ്ട്.
അതോ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടടാ, ഞാൻ ലോക്കായി പോയേനെ.
എന്തിനാ അറിയോ? ഞങ്ങൾക്ക് ഒരു ഒരു
ഓക്കെ, അപ്പോ രാവിലെ തന്നെ ചായയും കൂടി കുടിക്കാതെ ഇവിടെ ഫുള്ള് ഗെയിമാണ് കേട്ടോ.
എടാ, വർക്കൗട്ട് ചാടിക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടിയാ.
ഇത് ഞാൻ ഇന്നലെ കളിച്ചു നോക്കി, ഞാൻ അൻസിബ്, ഞാൻ ഈസി ആയിട്ട് ജയിച്ച്.
എടാ, ഇത്
ഇല്ല അൻസിബ?
പോയി പോരുതല്ലോ, ഇനി റെഡ്, ഞാൻ വൈറ്റ്.
തെറ്റിപ്പോയി.
അതെ അതെ.
പോല്ല, എന്നാ ഇനി ജയിച്ച് ഇങ്ങോട്ട് വാ.
എന്നാ ഇനി ഇനി ഒറ്റക്കാണ് ഇജന്നെ എടുത്തോളൂ.
അയ്യോ പിണങ്ങിയല്ലേ ജു, നമുക്ക് റൗണ്ട് കളിക്കണം വേണ്ടല്ലേ?
വേണ്ട മോനെ,
ഒരു മിനിറ്റേ.
അവിടെ അങ്ങോട്ടൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നണത്.
യാ പറഞ്ഞാരി എടാ, ഞങ്ങളൊക്കെ എന്റെ കൂടെ വന്നവരാണ്.
റീലാ, റീല്.
ഏ ഓ ഓ വാരി കൊടുക്കണ സാധനം
മാപ്പിളയും പെണ്ണുങ്ങളെ.
ആന്നേ. അയ്യോ കോളാക്കല്ലേ, ഇത് റീലാ. അപ്പൊ ഗൈസ്, നമ്മൾ ചായ ഒക്കെ കുടിച്ച് ഒന്ന് ബൂസ്റ്റപ്പ് ആയി. ഒരു രക്ഷയില്ലാത്തൊരു ആമ്പൽ തോട്ടുണ്ട് കേട്ടോ അങ്ങോട്ട് കയറുന്ന ഇവിടെ തന്നെ. പക്ഷെ ഇന്നിവിടെ ഇലക്ഷൻ ആയതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതൊരു ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് ഈ ഒരു ഏരിയ ഒക്കെ. ഓക്കെ, ആൻഡ് ഇതാണ് നമ്മൾ നിൽക്കുന്ന റിസോർട്ട്. ആ അതിൻ്റെ അടുത്ത് അതാ Vacastay കേട്ടോ. Vacastay കൾച്ചറാണ് നമ്മൾ നിൽക്കുന്ന റിസോർട്ടിൻ്റെ പേര്. വയനാടാണ് സ്ഥലം. വയനാട് ഡീറ്റെയിൽ ആയിട്ട് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ എൻട്രൻസിൻ്റെ പാർട്ട് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. അവിടെയാണ് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ. അതെല്ലാം മേലേക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഈ രണ്ട് റോഡ് വഴി പറ്റും. ഇതിലൂടെയും പോകാൻ പറ്റും, ഇതിലൂടെയും മേലോട്ട് കയറാൻ പറ്റും. ഓക്കെ, ഇന്നലെ രാത്രി ആയതുകൊണ്ടാണ് ഇത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റാഞ്ഞത്, വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഓക്കെ, കിഡ്സിൻ്റെ പ്ലേ ഏരിയ, റെസ്റ്റോറൻറ്റ്, റിസപ്ഷന് ഈ ഒരു ഭാഗത്താണെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹലോ, എന്താണ് ഹൗസ് ബോട്ടിൽ കയറി നിൽക്കുന്നത്? വാ വാടോ.
ഞങ്ങൾ വരുന്നില്ല.
പിന്നെ ഇത് ബുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കുള്ള ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഞങ്ങളിപ്പോ പ്രകൃതി
അതിന് ഇവർക്ക് വെബ്സൈറ്റ് ഉണ്ട് തോന്നുന്നു, വെബ്സൈറ്റ് വഴി നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇവരെ കുറേ കോംബോ ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് വർഷത്തിന് എത്ര പാക്കേജ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒമ്പത് പ്രാവശ്യം എത്ര ലോ ബഡ്ജറ്റിൽ നമുക്ക് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒമ്പത് പ്രാവശ്യത്തോളം ഒന്ന് നിൽക്കാം. ഓക്കെ, അതിൻ്റെ പാക്കേജും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ബാ, നിനക്ക് മേലോട്ട് പോവാ. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇതാ ഇതിൻ്റെ മേലോട്ട്. അതായത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള ഏരിയ, അവിടേക്കാണ് കേട്ടോ. എല്ലാവരും അവിടെ റെഡിയാണ്. നമുക്കൊന്ന് സ്വിമ്മിംഗ് പൂൾ കണ്ടിട്ട് വരാം. ഓക്കെ ആൻഡ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലാണ് കേട്ടോ. പൂളൊന്ന് ഫിൽട്ടർ ചെയ്ത് റെഡി ആവാനുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പൂളിൽ ഇറങ്ങുക. പിന്നെ ഇത് പുഴ കാര്യങ്ങളൊന്നുമല്ല, ഇതൊരു വലിയ കുളമാണ് കേട്ടോ, വലിയൊരു പോണ്ടാണ്. ഓക്കെ, ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
അല്ല, എന്റെ ഒരു മൈക്ക് ഓളെടുത്തല്ല, അവിടുത്തെ സംസാരം ഇവിടെ കേൾക്കും.
ജിയോ,
പറ്റൂലല്ലോ.
കൊയങ്ങി.
സ്റ്റെപ്പ് കയറണം, മുകളിലാണ് ഇതുള്ളത് കേട്ടോ. സോ സ്റ്റെപ്പ് കയറിയതിൻ്റെ ക്ഷീണത്തിലാണ് എല്ലാവരും. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ സിവു മോളെ ഉറക്കി. കാരണം നമ്മൾ പൂളിലൊക്കെ കയറി അവിടെയൊക്കെ വന്നപ്പോൾ സിവുവിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. സിവു നല്ല ഉറക്കം ഉറങ്ങിയിട്ട് ഞാൻ പാലും കൊടുത്തു സിവുവിനെ ഉറക്കി. പിന്നെ ടീംസ് എല്ലാവരും അവിടെ ആണ് കേട്ടോ. എന്താ കണ്ടോ, ബാസിക്കാക്ക, നൗഫൽക്ക, ടിടി, പിന്നെ മക്കളൊക്കെ ദാ ഇവിടുന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ഞാൻ ഇനി പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് കുളിക്കണം. കുളിച്ചിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ ഇനിയുള്ള വിശേഷങ്ങൾ ഞാനിടാം കേട്ടോ. കാരണം കണ്ടിന്യൂ ആയിട്ട് കുറേ ലോങ് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ ബാക്കി ഉള്ള വിശേഷങ്ങളൊക്കെ ഞാനിടാം. ഓക്കെ.